കുറച്ച് മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിള്ളേരുടെ ചോറ് അപ്പം ചൂടാൻ പോകണം. ശകലേ ചിക്കൻ ഇരിപ്പുണ്ട്, വറക്കണമൊന്നുമില്ല, വറക്കാതെ ഇന്ന് കറി വയ്ക്കാം. കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ജാനിക്കുട്ടീനെ ബാ. ജാനിക്കുട്ടി പുറത്ത് ദേ അപ്പുറത്തെ വീട്ടുകാരുടെ മുറ്റത്ത് കിടപ്പുണ്ട്. അവിടെ എന്തെങ്കിലും കിട്ടിക്കാണും. ഈ എല്ലില്ലേ, കാക്ക കൊണ്ടുവയ്ക്കണ എല്ലില്ലേ, അതും വെച്ചോണ്ട് അവിടെ കിടപ്പുണ്ട്. ഉണരുമീ. പാട്ട് പാടാൻ പാടില്ലല്ലേ, ലൈവിലാണല്ലോ പാട്ട് പാടാവുള്ളൂ. രണ്ട് മൂന്ന് പാത്രമുണ്ട് കഴുകാൻ. പണിയെല്ലാം കഴിഞ്ഞിട്ട് പാത്രം കഴുകുവാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഓരോന്നോരോന്നായി കഴുകണ ഇഷ്ടമല്ല. ഞാൻ ഒരുമിച്ച് അങ്ങ് കഴുകും. നമുക്ക് ഉച്ചയ്ക്ക് തണ്ണിമത്തങ്ങ തന്നെ നാരങ്ങയുണ്ട്, വെള്ളം കുടിക്കണം നമ്മൾ നല്ലപോലെ വെള്ളം. ഇന്ന് ഇസ്ലാം മതവിശ്വാസികൾ നൊയമ്പ് തുടങ്ങുകയാണ്. ഇവിടെയല്ല, നാട്ടിലല്ല, പുറത്ത് ഗൾഫ് രാജ്യങ്ങളിൽ. ഒമാൻ ഒഴികെ ബാക്കി എല്ലായിടത്തും എന്നാണ് പറയുന്നത്. കേരളത്തിൽ നാളെ. അത് അവർക്കാണ് ഈ വർഷം ചൂട് കൂടുതലുള്ള സമയത്താണ് നോയമ്പ്. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം. തന്തേ മോളൂടെ കയറി വന്നില്ലേ? ജാനിക്കുട്ടീനെ പോയി പിടിക്കാൻ പോയി നിൽപ്പുണ്ട് അവിടെ. ഇതുപോലെ കറി ഉണ്ടാക്കൽ കുറവാണ്. ഞാൻ വറുത്തിട്ടാണ് കറി ഉണ്ടാക്കാറ്. ഇച്ചിരി ഉപ്പ്.
ഇത് ഈ വറുക്കാതെ കറി വയ്ക്കുന്നതുകൊണ്ട് ഒരുപാട് വിസിലടിക്കണ്ട. ഒരുപാട് വിസിലടിച്ചാൽ ചിലപ്പോൾ വെന്ത് പോകാൻ സാധ്യതയുണ്ട്, കലങ്ങിപ്പോവും. വറുത്തിട്ട് കറി വയ്ക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ നാലോ വിസിലടിച്ചാലും കുഴപ്പമില്ല. ചൂട് കൂടിപ്പോയി. ആ, എന്നാ വന്നോളൂ, അവള് വന്നോളൂ. അതിന് അവിടെ കിടപ്പുണ്ടോ? ഏ, അവിടെ കിടപ്പുണ്ടോ? ആ, 1 കിലോ മീൻ മേടിച്ചായിരുന്നു. മീൻ ഒരുക്കി വറക്കാന്ന് ഓർത്തു. കറി വേറെ എന്തെങ്കിലും വെക്കാലോ. ചിക്കൻ കറി ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തന്നെ. ചിക്കൻ കറി. ചിന്നുവിനെ അടച്ചിട്ടേക്കുവാണ്. ചിന്നു അവിടെ കിടന്ന് മൂന്ന് മൂളുന്നുണ്ട്. പിന്നെ മുളക് തീരുമാനമുള്ളത് ഓക്കെ ഉണ്ടാക്കാം. കൂടുതൽ വെളുത്തുള്ളി ചേർക്കണം, മനസ്സിലായോ? കൂടുതൽ വെളുത്തുള്ളി. എൻ്റെ മീൻ വറുത്തതിന് നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറയണം കേട്ടോ, എൻ്റെ ഇഷ്ടം കേട്ടോ. നേരത്തെ ഒരു സ്ഥലത്ത് ഞാൻ നേരത്തെ ഒരു വീട്ടിൽ തയ്ക്കാൻ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ വീട്ടിലെ ചേച്ചി ഉണ്ടല്ലോ, മീൻ വറക്കുമ്പോൾ എന്നതൊക്കെ ഇടുമെന്ന് പറയട്ടെ, കളിയാക്കണമല്ല കേട്ടോ, ഞാൻ പറയാം. വെളുത്തുള്ളി ഇടണം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വെളുത്തുള്ളി ഉണ്ടാക്കി, ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ, കടുക്, പിന്നെ എന്നാ എന്താ ഇടൂലാത്തതെന്ന് എനിക്കറിയില്ല. അത്ര സാധനം. കുരുമുളക് തീർന്നു. നാളെ വീട്ടിൽ ചെന്നപ്പോൾ സന്ധ്യ കൊണ്ടോക്കണം പറഞ്ഞായിരുന്നു, മറന്നുപോയി മേടിച്ചോണ്ട് വരാൻ. സന്ധ്യ എന്ന് ഉദ്ദേശിക്കുന്നത് നാത്തു. എൻ്റെ അടപ്പ്. ഇങ്ങനെ ആക്കിയിട്ടാൽ എന്നാന്നറിയോ, മീൻ വറക്കുമ്പോഴത്തേന് അതിനകത്ത് കുറച്ച് പൊടിയും ഒക്കെ കാണും. അന്നേരം അതിൻ്റെ പൊടി കൂട്ടി, മീൻ കൂട്ടില്ലാത്തവർക്ക് അതിൻ്റെ പൊടി കൂട്ടി കഞ്ഞി കുടിക്കാം. മുളക് പൊടി ഇത് കുടഞ്ഞിട്ട് കേട്ടോ.
കലങ്ങിപ്പോയി. ജഗതി പറയണ പോലെ കലങ്ങിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കിത് കലങ്ങി. ഇച്ചിരി സമയം അവിടെ ഇരിക്കട്ടെ. ഇങ്ങനത്തെ ദശയുള്ള മീനായതുകൊണ്ട് പിള്ളേർക്ക് ചോറ് കൊടുത്തിട്ട് വേണം ബാക്കി പണി. ആളുടെ അനക്കം കേൾക്കണത്. കഞ്ഞി താടി കഞ്ഞി താടി എന്ന് ആരും പറയുന്നില്ല. ഓ, ഈ ഫോണിനകത്ത് എന്ത് കളറാ, കറക്റ്റ് കളറാണോ കിട്ടണേ? നോക്ക്.
ആർക്കാ? ഇല്ല.
ഇതന്നെയല്ല.
ആ. ആ.
ഇത്.
ആ.